ഇടഞ്ഞ ആനയെ തളയ്ക്കാനെത്തിയ പാപ്പാൻ കൊല്ലപ്പെട്ടു. ഇന്ന് രാവിലെയാണ് ഇടഞ്ഞ Haripad skandan എന്ന ആനയെ തളയ്ക്കാനായി എത്തിയ വെട്ടിയാർ മുരളി എന്ന പാപ്പാനെ ആന ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. മദപ്പാടിലായിരുന്ന Haripad skandan എന്ന ആനയെ ഇന്ന് രാവിലെ അഴിക്കാൻ ശ്രമിക്കുമ്പോഴാണ് രണ്ടാം പാപ്പാനായ മണികണ്ഠനെ സ്കന്ദൻ ആക്രമിക്കുന്നത്. രണ്ടാം പാപ്പാൻ മണികണ്ഠനെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഇടഞ്ഞ സ്കന്ദനെ തളയ്ക്കാൻ സാധിച്ചില്ല. തുടർന്ന് മയക്കുവെടിവെച്ച സ്കന്ദനെ തിരികെ ആനയെ കെട്ടുന്ന തറിയിലേക്ക് കൊണ്ടുപോകുമ്പോഴായിരുന്നു ആനപ്പുറത്തിരുന്ന പാപ്പാൻ വെട്ടിയാർ മുരളിയെ ആന കുടഞ്ഞിട്ട് കുത്തിയത്. ആനയുടെ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ കുടൽമാല പുറത്തു ചാടിയിരുന്നു. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കണ്ടിയൂർ ക്ഷേത്രത്തിലെ പ്രേംശങ്കറിന്റെ പാപ്പാനാണ് കൊല്ലപ്പെട്ട വെട്ടിയാർ മുരളി.